വയനാട്ടിലുണ്ടായ ദുരന്തത്തിന്റെ ആഘാതം പ്രധാനമന്ത്രി നേരിട്ട് കണ്ടും കേട്ടും മനസ്സിലാക്കിയെന്നും അതിനാൽ തന്നെ കേരളം ആവശ്യപ്പെടുന്ന സാമ്പത്തിക സഹായം കേന്ദ്രം അനുവദിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും റവന്യു മന്ത്രി കെ രാജൻ അമൃത വാർത്തകളോട് പറഞ്ഞു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക അല്ലെങ്കിൽ എൽ ത്രീയിൽ പെടുത്തി സമഗ്രമായ ധനസഹായം നൽകുന്നതിനോടൊപ്പം ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതിത്തള്ളുന്നതടക്കമുള്ള കാര്യങ്ങളിലും അനുഭാവപൂർവമായ സമീപനമാണ് കേരളവും വയനാടും പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് തവണ കേട്ടു. രണ്ടായിരം കോടി രൂപയുടെ ബെറ്റർ ലൈഫിനുള്ള ആവശ്യം, ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലധികം വരുന്ന നഷ്ടങ്ങളുടെ കണക്ക്, പിന്നെ പിന്നെ മൈന്യൂട്ടായിട്ടുള്ള കൃഷിയിടങ്ങളുടെ നഷ്ടം, ക്ഷീര കർഷകരുടെ നഷ്ടം, മൃഗങ്ങളുടെ നഷ്ടം, അങ്ങനെ വീടുകളുടെ നഷ്ടം, അങ്ങനെ തുടങ്ങിയാൽ ഇതിങ്ങനെ വർദ്ധിച്ചു പോകും. നമ്മുടെ പ്രശ്നം ഈ മണ്ണിലിനി ഇവരെ മനുഷ്യരെ പോലെ പുനരധിവസിപ്പിക്കാൻ, പഴയ സാമൂഹ്യ സാഹചര്യത്തോടെ പുനരധിവസിപ്പിക്കാൻ കഴിയും വിധത്തിലുള്ളൊരു തയ്യാറെടുപ്പിന് കേരളത്തിന് ഒറ്റയ്ക്ക് സാധ്യമാകില്ല. ഒരുപാട് സന്മനസ്സുകൾ കേരളത്തിനോട് സഹായം നൽകുന്നുണ്ട്. പക്ഷെ കേരളത്തിന് അവകാശപ്പെട്ട കാര്യങ്ങൾ ലഭ്യമാക്കാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം സാധ്യമാകും. അദ്ദേഹം അന്ന് ഏരിയൽ വ്യൂവിൽ